ഇന്നത്തെ വീഡിയോ വയമ്പിനെ കുറിച്ചാണ്. Vayambu എന്ന് പറയുന്ന ഔഷധച്ചെടി ആണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ കുഞ്ഞിൻ്റെ വായിലോട്ട് ആദ്യമായിട്ട് ചെല്ലുന്ന ഒരു മരുന്നെന്ന് പറഞ്ഞാൽ ഔഷധം, അതാണ് തേനും വയമ്പെന്ന് പറയും. അപ്പോൾ ആ പേരിൽ പണ്ടൊരു സിനിമ തന്നെ ഉണ്ടായിട്ടുണ്ട്, തേനും വയമ്പെന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ സിനിമ. അപ്പോൾ ഈ തേനും വയമ്പും കൂടെ ചേർത്ത് കുഞ്ഞിൻ്റെ നാക്കിൽ അരച്ച് കൊടുക്കുക എന്നുള്ളതാണ്. 28 ദിവസം അല്ലെങ്കിൽ 56 ദിവസം അല്ലെങ്കിൽ 90 ദിവസം ഓരോ മതങ്ങളിലനുസരിച്ചിട്ട് അവർ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നത്. ഈ ആദ്യം കൊടുക്കുന്നത് ഈ വയമ്പിൻ്റെ കിഴങ്ങ് ഉണങ്ങിയത് എടുത്ത് തേനിൽ അരച്ച് ആ കുഞ്ഞിൻ്റെ നാക്കിൽ കൊടുക്കുക. അതാണ് അത് ബുദ്ധി ഉണ്ടാവാനും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഈ Vayambu നടുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഔഷധ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ പുറകെ പറയാം. അപ്പോൾ ഇത് ചെടി പലരുടെയും വീടുകളിലുണ്ടെങ്കിൽ അവർ സംരക്ഷിക്കാൻ അറിയാതെ കണ്ട് സാധനം നശിച്ചു പോവുകയാണ്. അപ്പോൾ വെള്ളത്തിൽ വേണം ഇത് വളരാൻ. പുഴ, തോടിൻ്റെ വക്കത്ത്, പുഴ വക്കത്ത്, കുളങ്ങളുടെ വക്കിലെല്ലാമാണ് ഇത് നടുന്നത്. പിന്നെ വീട്ടിൽ നട്ടു കഴിഞ്ഞാൽ അതിൽ എപ്പോഴും വെള്ളം കിട്ടാനുള്ള സംവിധാനമുള്ള വിധത്തിൽ ഇതേമാതിരി വല്ല തൊട്ടിയുടെ അടുത്തോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെടി വരുള്ളൂ. പിന്നെ ഇത് ഇതിനൊരു കിഴങ്ങിന് മധുരമുള്ളതുകൊണ്ട് ഉറുമ്പും ചിലപ്പോൾ വന്ന് കടിച്ച് ഇത് തിന്ന് നശിച്ചു പോകും. അപ്പോൾ വെള്ളം ഇതിന് അത്യന്താപേക്ഷിതമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് പൂത്ത് കായ ഉണ്ടായി നിൽക്കും. പിന്നെ അതുകൂടാണ്ട് അതിൻ്റെ കിഴങ്ങ് ഇങ്ങനെ വളഞ്ഞ് പുറത്തോട്ട് വരും. ആ കിഴങ്ങ് ഉണങ്ങിയതാണ് നമുക്ക് മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ അത് ഇവിടെ നിന്ന് പല വൈദ്യന്മാരുടെ ആളുകളും രോഗികളും വൈദ്യന്മാരും ഇവിടെ വന്ന് പച്ച Vayambu, നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന Vayambu ഉണക്കിയാണ്. പച്ച വയമ്പിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് നമ്മൾ ചെടിയോടുകൂടി പറിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ കടക്കിലുണ്ടെങ്കിൽ പറിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ ഇത് പച്ചയായിട്ടുള്ളതിനാണ് ഔഷധ ഗുണം കൂടുതൽ. ഉണക്കയ്ക്കുണ്ടെങ്കിലും ചില രോഗങ്ങൾക്ക്, ചില മാനസിക വിഭ്രാന്തിക്ക് മുതൽ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ചില വൈദ്യന്മാർ പറയുന്നത്. അസ്ഥികളെ യോജിപ്പിക്കാൻ അപൂർവമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പലരും ഇവിടെ വന്ന് വരുമ്പോൾ Vayambu വേണമെന്ന് പറയുമ്പോൾ അവരോട് ചോദിക്കും രോഗങ്ങൾ ഇന്നാണെന്ന്. അപ്പോൾ പറയും അവർ ഇന്ന രോഗങ്ങൾക്കാണ് ഇത്. അപ്പോൾ Vayambu ഞാൻ കൃഷി ചെയ്യുകയും ആളുകൾക്കത് കൊടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഏറെ ഔഷധ ഗുണം എന്തൊക്കെയാണെന്നുള്ളത് ഇതിൻ്റെ പുറകെ ഞാൻ പറയാം. കുളങ്ങൾ, തോടുകൾ, ചെളിവെള്ള ഉള്ള സ്ഥലങ്ങളിലെല്ലാം ചതുപ്പ് ഇടങ്ങളിലും ധാരാളമായി വളരുന്നതാണ് ഈ Vayambu എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ധാരാളം Vayambu കൃഷി ചെയ്യുന്നുണ്ട്. ഉഗ്രഗന്ധം, ഇല ഞെരടി മണപ്പിച്ചാൽ നല്ല ഗന്ധം. പൂക്കുല കായ മഞ്ഞ കലർന്ന പച്ച നിറം. പൂക്കുല ഉണ്ടാവും, കായ മഞ്ഞ നിറത്തിലുള്ള പച്ച നിറമാണ്. വിത്ത് മുളയ്ക്കും. മാതൃവൃക്ഷത്തിൻ്റെ തലഭാഗം നടാൻ ഉപയോഗിക്കുന്നു. നട്ട് ഒരു വർഷമായാൽ നമുക്ക് വിളവെടുക്കാം. ഇത് വെയിലിൽ ഉണക്കിയാണ് നമുക്ക് കമ്പോളങ്ങളിൽ കിട്ടുന്നത്. രോഗം എന്തിനാണിത് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അപസ്മാരത്തിന് ഇലയും വേരും പൊടിച്ച് ഉപയോഗിക്കാറുണ്ട്. ശീതളപാനീയത്തിൽ ചേർത്താൽ ഹൃദ്യമായ മണം കിട്ടും. പിന്നെ രുചിയുണ്ടാവും. ബുദ്ധിശക്തി, സ്വരം, ഓർമ്മശക്തി ഇവ വർദ്ധിപ്പിക്കും. അപസ്മാരം, ഉന്മാദം എന്നീ മാനസിക രോഗങ്ങൾക്ക് ഇത് മരുന്നാണ്. ശാരീരികമായും മാനസികവും ശാരീരികവുമായ രോഗങ്ങൾക്ക് ഇത് നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. ഇത് മലബന്ധവും മൂത്രതടസ്സവും ഇല്ലാതാക്കും. കരൾ രോഗങ്ങൾക്ക് ഉപയോഗിക്കും. ദന്തരോഗങ്ങൾ, കുഷ്ഠരോഗങ്ങൾ എന്നിവ ശമിപ്പിക്കും. Vayambu പൊടി പാലിൽ കലക്കി കുടിച്ചാൽ വില്ലൻ ചുമ മാറും. കോഴിമുട്ടയും വയമ്പിൻ പൊടിയും ചേർത്ത് നമുക്ക് കഴിക്കാം. Vayambu മറ്റ് താളികളുമായി ചേർത്ത് തലയിൽ തല കഴുകിയാൽ, മുടി കഴുകിയാൽ പേൻ, ഈര് എന്നിവ പോകും. ഇത് വയറുവേദനയ്ക്ക് ഒരു ഔഷധം കൂടിയാണ് Vayambu. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.